ഇന്ന് നമ്മൾ പായസമാണ് ഉണ്ടാക്കുന്നത്. അതും റവ കൊണ്ട്. റവയും പഞ്ചസാരയും പാലും മതി ഇതുണ്ടാക്കിയെടുക്കാൻ. പെട്ടെന്നുണ്ടാക്കിയെടുക്കാം, അതേപോലെ തന്നെ കഴിക്കാൻ നല്ല രുചിയുമാണ്. ഇനി ഒരു 50 ഗ്രാം നെയ്യ് ഈ ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ 4 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കണം. ഇനി റവയുടെ കളർ ഒന്ന് മാറി വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ കൈവയ്ക്കാതെ തന്നെ ഇളക്കി വറുത്തെടുക്കാം. ഇപ്പം റവ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഈ സമയം നെയ്യിൽ വറുത്തെടുത്ത നല്ലൊരു മണമായിരിക്കും. ഇനി ഒരു അരക്കപ്പ് വെള്ളവും അരക്കപ്പ് പാലും കൂടെ എടുത്ത് മിക്സാക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ച് തിളച്ച ഉടനെ തന്നെ ലോ ഫ്ലെയിമിൽ ഇതിങ്ങനെ കൈവയ്ക്കാതെ ഇളക്കി വറ്റിച്ചെടുക്കണം. റവ ഇതുപോലെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഒരക്കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ കൈവയ്ക്കാതെ ഇളക്കി കൊടുക്കാം. റവ ഇതുപോലെ നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നാൽ പിന്നെ 2 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ നമ്മൾ ഇതിലേക്ക് വേണ്ടി 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി പാല് നല്ലോണം ഇളക്കി കൊടുത്ത് റവ കട്ട കെട്ടാതെ ഉടച്ചെടുക്കണം. 2 ടേബിൾ സ്പൂൺ ചവ്വരി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം നല്ല കണ്ണാടി പോലെ വേവിച്ചെടുത്തതും കൂടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നട്ട്സും കൂടെ ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുത്താലും മതി. എനിക്ക് വാനിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളത് കൊണ്ട് ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതി. പായസമാണെങ്കിലും പിന്നെ മറക്കാതെ ചേർത്ത് കൊടുക്കേണ്ടതാണ് ഒരു നുള്ളു ഉപ്പും കൂടെ. നമ്മുടെ payasam റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇളക്കി നോക്കി മധുരത്തിൻ്റെ കുറവുള്ളത് കൊണ്ട് ഒരു ടേബിൾ സ്പൂണും കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു യെല്ലോ കളറിന് വേണ്ടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അറിയാലോ, ഇത് റവയായതുകൊണ്ട് ചൂടാറുമ്പോഴത്തേക്കും നല്ല കട്ടിയിലായി പോകും. അതുകൊണ്ട് ഇത് തിളച്ച ഉടനെ തന്നെ മാറ്റി വയ്ക്കാം. ലൂസായിട്ട് കഴിക്കുന്നതാണ് ഒന്നും കൂടെ നല്ലത്. 4 ടേബിൾ സ്പൂൺ റവ കൊണ്ടുണ്ടാക്കിയ ഈ ഒരു payasam ഏകദേശം ഒരു 3-4 പേർക്ക് കഴിക്കാനുണ്ടാകും. ഇത് റവ കൊണ്ടാണ് ഉണ്ടാക്കിയതെങ്കിലും കഴിക്കാൻ നല്ല രുചിയുള്ളൊരു payasam കൂടെയാണിത്. ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.